ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ 642-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് സ്ലീബ പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 12 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. Beware of the leaven of the Pharisees and of the Sadducees. പരീശന്മാരുടെയും സാദൂക്യരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. വിശുദ്ധ മത്തായി 13:33 സ്വർഗരാജ്യം പുളിച്ച മാവിനോട് സദൃശ്യം എന്ന് യേശുതമ്പുരാൻ കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ പുളിച്ച മാവ് എന്നുള്ളത് ദോഷമുള്ള ചിലതിനെ സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് പ്രതിപാദിക്കപ്പെടുന്നത്. പുളിച്ച മാവ് അത് കലർത്തിയ മാവിൽ മുഴുവനും വ്യാപിക്കുന്നത് പോലെ ഒരു വ്യക്തിയുടെ മനസ്സിലേക്കോ ഒരു കുടുംബത്തിലേക്കോ ഒരു കൂട്ടം ആളുകളിലേക്കോ ഏതെങ്കിലും ഒരു സംഘടനയിലേക്കോ ദുരുപദേശത്തെ കടത്തിവിടുന്നു എങ്കിൽ അത് അയാളുടെ മനസ്സിനെ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിനെ ദോഷകരമായി ബാധിക്കുവാനുള്ളതായ സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ഇടയിൽ ഇത്തരത്തിൽ ദുരുപദേശത്തെ പകർന്നു നൽകുന്ന ആളുകളുണ്ടോ? സ്വന്തം കൂടപ്പിറപ്പിന് അവകാശപ്പെട്ട സ്വത്ത് തട്ടിയെടുക്കുന്നതിന് വേണ്ടി അമ്മയുടെ മനസ്സിൽ ദുരുപദേശത്തെ നിറച്ച് അമ്മയെ സ്വന്തം മകളിൽ നിന്നും അകറ്റിയ ഒരു കുടുംബത്തെ എനിക്കറിയാം. സ്വാർത്ഥ നേട്ടത്തിനു വേണ്ടിയോ എന്നും വിജയശ്രീലാളിതനായി നിൽക്കുന്നതിനു വേണ്ടിയോ മറ്റുള്ളവരെ തമ്മിൽ തമ്മിൽ തല്ലിക്കുന്നതിനു വേണ്ടിയോ ദുരുപദേശത്തെ പകർന്നു നൽകുന്നവരെയും നമ്മുടെ ചുറ്റിലും കണ്ണോടിച്ചാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരീശന്മാരും സാദൂക്യരും ദുരുപദേശത്തെ നൽകുമ്പോൾ അതിൽ അകപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് പുളിച്ചമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നുള്ള സൂചന കർത്താവ് തന്റെ ശിഷ്യന്മാർക്ക് നൽകിയത്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് യേശു തമ്പുരാൻ നമുക്കും നൽകുന്നതായ സൂചനകളും ഇതൊക്കെ തന്നെ ആയിരിക്കും. നിന്നെ നിന്റെ കൂടപ്പിറപ്പിൽ നിന്ന് അകറ്റാനും കൂട്ടുകാരെ നിങ്ങളെ തമ്മിൽ തല്ലിക്കുവാനും കുടുംബക്കാരെ നിങ്ങൾ ശിഥിലീകരിക്കപ്പെട്ടവരായി കാണുവാനുമൊക്കെ ആഗ്രഹിച്ച് ദുരുപദേശം നൽകുന്നവരുണ്ടാകും. അവരുടെ ദുരുപദേശത്തിൽ അകപ്പെട്ടു പോകാതിരിക്കുവാനായിട്ട് നമ്മൾ സൂക്ഷിച്ചു കൊള്ളണം.
അവർ പകർന്നു നൽകുന്ന പുളിമാവ് സമൃദ്ധിക്കല്ല ദോഷത്തിനത്രേ എന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിക്കണം എന്നാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. ദുരുപദേശങ്ങളെ തിരിച്ചറിയുവാനും അത് നമ്മുടെ ജീവിതത്തിൽ ദോഷം വരുത്താതിരിക്കുവാനും വേണ്ടി അതിൽ അകപ്പെട്ടു പോകാതിരിക്കുവാൻ നമുക്കെല്ലാവർക്കും ജാഗ്രതയോടെ ആയിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.